മൂന്നാം മോദി സർക്കാരിലെ മന്ത്രിമാരുടെ പട്ടിക ഇന്നുണ്ടായേക്കും. വകുപ്പ് വിഭജനത്തിൽ ചർച്ചകൾ സജീവമാക്കി NDA. സുപ്രധാന വകുപ്പുകൾ നിലനിർത്തി സഖ്യകക്ഷികളെ അനുനയിപ്പിക്കാൻ BJP. Antony ജിസ് ജോർജിന്റെ വിശദാംശങ്ങളുമായി. ആന്റണി, ഈ പട്ടിക രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും ഒടുവിലെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
നാളെ രാവിലെയോട് കൂടി തന്നെ പട്ടിക പുറത്തിറക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ചർച്ചകൾ ഡൽഹിയിൽ മാരത്തോണായി തന്നെ പുരോഗമിക്കുകയാണ്. ഏതായാലും BJP മന്ത്രിമാരുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതിൽ പ്രധാനമായും കഴിഞ്ഞ മോദി സർക്കാരിലുണ്ടായിരുന്ന മന്ത്രിമാരെല്ലാം ഇത്തവണയും തുടരുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ, അതുപോലെ തന്നെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയവർ തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇക്കാര്യത്തിലൊരു തീരുമാനം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഇനി ആരൊക്കെ പുതിയതായി വരുമെന്നുള്ള കാര്യത്തിലടക്കം ചർച്ചകൾ തുടരുകയാണ്. ഒരുപക്ഷെ കൂടുതൽ പുതുമുഖങ്ങൾ BJPയിൽ നിന്ന് തന്നെ മന്ത്രിസഭയിലേക്ക് വരും. സുഷമ സ്വരാജിന്റെ മകളുടെ പേരടക്കം ഇക്കാര്യത്തിൽ ചർച്ചയിലുണ്ടായിരുന്നു. അത്തരത്തിൽ BJPയിൽ ഏതാണ്ട് ഈ മന്ത്രിമാരുടെയും വകുപ്പുകളുടെയും കാര്യത്തിൽ ഏതാണ്ടൊക്കെ ഒരു ധാരണയിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപി അടക്കം മന്ത്രി സഭയിലേക്ക് എത്തുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയാണോ അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനമാണോ എന്നതിലടക്കം ഇനി വിവരങ്ങൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോഴും തീരുമാനമാകാത്തത് TDP യുടെ കാര്യത്തിലാണ്. TDP 4 മന്ത്രിസ്ഥാനമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിന് പുറമെ ലോക്സഭാ സ്പീക്കർ സ്ഥാനവും TDP ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ TDPക്ക് ഈ ലോക്സഭാ സ്പീക്കർ സ്ഥാനം വിട്ടു നൽകുന്നതിനോട് BJPക്ക് താല്പര്യമില്ല. ആദ്യത്തെ സാഹചര്യം എന്ന് പറയുന്നത് നിലവിൽ കക്ഷിനിലയിൽ പുറകിലാണ് BJP. അതുകൊണ്ട് തന്നെ ലോക്സഭാ സ്പീക്കർ സ്ഥാനം TDPക്ക് നൽകുന്നത് അതൊരു തിരിച്ചടിയാകാനുള്ള സാധ്യത ഉണ്ട്. മാത്രമല്ല, പരിചയസമ്പന്നനായ ഒരാളായിരിക്കണം ലോക്സഭാ സ്പീക്കർ എന്നൊരു നിർദ്ദേശം കൂടി BJP മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ TDPയുടെ ഭാഗത്ത് ഒരംഗം മാത്രമാണ് അത്തരത്തിൽ ഈ പരിചയസമ്പന്നത ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് നൽകാൻ കഴിയില്ല. ചർച്ചകൾ ഇക്കാര്യത്തിൽ തുടരാമെന്നുള്ളൊരു നിലപാടാണ് TDP അറിയിച്ചിട്ടുള്ളത്. ഏതായാലും TDP നിലപാട് കടുപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ ഈ സർക്കാരിൽ ചേരുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്നു, പകരം പുറത്ത് നിന്ന് പിന്തുണയ്ക്കാം എന്നുള്ളൊരു നിലപാടിലേക്ക് പോകുന്നു എന്നുള്ളൊരു സൂചനകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും ഡൽഹിയിൽ ചർച്ചകൾ മാരത്തോണായി തന്നെ തുടരുകയാണ്. നാളെ വൈകിട്ട് 7:15-നാണ് സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായി തന്നെ നാളെ രാവിലെയോട് കൂടി തന്നെ ഈ മന്ത്രിമാരുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കുക എന്നുള്ളതാണ് നിലവിൽ NDA നേതാക്കളും BJP നേതാക്കളും ശ്രമിക്കുന്നത്. വകുപ്പുകളുടെ കാര്യത്തിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഏതൊക്കെ വകുപ്പുകൾ ആർക്കൊക്കെ എന്നുള്ള കാര്യത്തിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം തീരുമാനമെടുക്കാമെന്നുള്ളതാണ് നിലവിലെ ധാരണ.
മൂന്നാം മോദി സർക്കാരിലെ മന്ത്രിമാരുടെ പട്ടിക വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നാളെ രാവിലത്തോടു കൂടി തന്നെ എന്തായാലും ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. കാരണം വൈകുന്നേരം 7 മണിയോട് കൂടിയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. സുപ്രധാന വകുപ്പുകൾ നിലനിർത്തി സഖ്യകക്ഷികളെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് BJP.
മൂന്നാം നരേന്ദ്രമോദി സർക്കാർ നാളെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറും. നിരവധി ലോക നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങ്.